Hi there, welcome back to another video. I'm super excited to let you know that we have already launched our brand new spoken English course, Spoken English Mastery. Actually, you people have been requiring me for that course for a few months or a few years. കുറേ വർഷങ്ങളായിട്ടെന്ന് തന്നെ പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ ഫോളോ ചെയ്യുന്ന കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർ കുറേ കാലമായിട്ട് എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് ഒരു പ്രാക്ടിക്കലായിട്ടുള്ള spoken English ക്ലാസ് കോഴ്സ് തുടങ്ങാത്തത്? കാരണം ഞാൻ ഓൾറെഡി റൈറ്റിങ്ങിൻ്റെ കോഴ്സ്, അതുപോലെ മറ്റ് അഡ്വാൻസ്ഡ് ഇംഗ്ലീഷിൻ്റെ കോഴ്സൊക്കെ ചെയ്തതാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് പറയുന്ന വൊക്കാബുലറി ബേസ്ഡ് ആയിട്ടുള്ളൊരു കോഴ്സുണ്ട്. അതൊക്കെ ശരിക്കും അതിൻ്റെ ആറാമത്തെ ബാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ആളുകൾ വളരെയധികം യൂസ്ഫുൾ ആണെന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കുകയും അല്ലെങ്കിൽ അഭിപ്രായപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു കോഴ്സ് നിലവിലുണ്ട് നമുക്ക്. അപ്പോൾ അത് കൂടാതെ നമ്മളിപ്പോൾ ഇതാ സ്പോക്കൺ ഇംഗ്ലീഷിന് വേണ്ടിയിട്ട് നമ്മളൊരു കോഴ്സ് തുടങ്ങുകയാണ്. നമുക്കറിയാം, സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ മുമ്പെങ്ങും ഉള്ളതിനേക്കാൾ ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെല്ലാം പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വിദേശ രാജ്യങ്ങളിലൊക്കെ പോയിരിക്കുകയാണ്, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായിട്ട്. കൂടാതെ നമ്മുടെ നാട്ടിൽ തന്നെ ആണെങ്കിലും ഈ പറയുന്ന ഇംഗ്ലീഷ് ഭാഷയുടെ പ്രയോഗം എന്ന് പറയുന്നത് തീർത്തും മുമ്പെങ്ങും ഉള്ളതിനേക്കാൾ ഏറെ പ്രാധാന്യം അർഹിച്ചു വരികയാണ്. സാമൂഹികവും തൊഴിൽപരവുമായൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ ഭാഷ അനിവാര്യമായി തീർന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കറിയാം, സോഷ്യൽ മീഡിയയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്പോക്കൺ ഇംഗ്ലീഷ് പഠനവുമായി ബന്ധപ്പെട്ട് ഒരു മലവെള്ളപ്പാച്ചിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതൊരു വലിയ ഒരു കൾച്ചർ, ഒരു സംസ്കാരമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു കാലഘട്ടത്തിൽ അതിനിടയിൽ നമ്മുടെ കോഴ്സിന് എന്ത് പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കഴിഞ്ഞ 12 വർഷത്തിലേറെയായിട്ട് ഞാൻ ഈ യൂട്യൂബ് മേഖലയിൽ തന്നെ ഈ എന്താ പറയുക, ഓൺലൈൻ ടീച്ചിങ് ഫീൽഡിലുണ്ട്, എസ്പെഷ്യലി യൂട്യൂബ് ഉപയോഗിച്ചുകൊണ്ട്. കാരണം യൂട്യൂബ് 2012-11 കാലഘട്ടത്തിലൊന്നും എഡ്യൂക്കേഷൻ മേഖലയിൽ ഇത്ര വലിയൊരു വിപ്ലവമായി മാറിയിട്ടുണ്ടായിരുന്നില്ല. മറ്റ് എൻ്റർടൈൻമെൻറ്റ് മേഖലയിലുള്ള വീഡിയോസും മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു കൂടുതലായിട്ടും യൂട്യൂബിനകത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ ഞാനൊക്കെ തുടക്കം മുതലേ വീഡിയോസ് ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ പിന്നീട് നമ്മുടെ ഈ കോവിഡ് കാലത്തിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ അതിന് ശേഷമൊക്കെയാണ് വലിയ ഒരു വിപ്ലവം, പ്രത്യേകിച്ച് ഈ എഡ്യൂക്കേഷൻ മേഖലയിൽ അല്ലെങ്കിൽ സ്പോക്കൺ ഇംഗ്ലീഷിന് സ്പെസിഫൈ ചെയ്ത് പറയുകയാണെങ്കിൽ ഒത്തിരി ചാനൽസും ഒത്തിരി ക്ലാസ്സസൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ അത്തരത്തിലൊരു വിദ്യാഭ്യാസ വിപ്ലവം യഥാർത്ഥത്തിൽ യൂട്യൂബിലൂടെ നടന്നിട്ടുണ്ട്. അത് വളരെ ഒരു നല്ല കാര്യമായിട്ട്, വളരെ പോസിറ്റീവായിട്ട് നമുക്ക് എടുക്കാവുന്ന ഒരു കാര്യമാണ്. ശരിക്കും നമ്മുടെ ഈ ഒരു ജനറേഷൻ വളരെ ഭാഗ്യമുള്ളൊരു ജനറേഷനാണ്. ഇത്തരത്തിലുള്ള എല്ലാ IT മേഖലയിലുള്ള അതിൻ്റെ ഒരു ഏറ്റവും അറ്റ്മോസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പെക്സിലുള്ള അല്ലെങ്കിൽ ഒരു സെനിത്തിലുള്ള ഒരു വികസനം, ഒരു ഡെവലപ്മെൻറ്റ്സ് കാണാൻ ഭാഗ്യമുണ്ടായിട്ടുള്ള ആൾക്കാരാണ്. ഓക്കെ, എനിവേ ഞാൻ പറഞ്ഞു വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രസക്തമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ നമ്മുടെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ചിട്ടുള്ള കുറേ ഫോളോവേഴ്സ് ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോഴ്സ് ശരിക്കും ആരംഭിച്ചിട്ടുള്ളത്. കോഴ്സിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കോഴ്സ് 3 കോഴ്സസാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാലം ഞാൻ കോഴ്സ് തുടങ്ങാതിരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ശരിക്കും നീന്തൽ പഠിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ സൈക്കിൾ ഓടിക്കാൻ പഠിക്കുന്നത് പോലെയൊക്കെയുള്ള ഒരു എന്താ പറയുക പ്രവൃത്തിയായിട്ട് വേണം നമുക്ക് കാണാൻ. കാരണം നമുക്കറിയാം സൈക്കിളിൻ്റെ മുകളിൽ കയറി അത് ഓടിച്ച് തന്നെ അല്ലെങ്കിൽ വീണ് തന്നെ പഠിക്കണം. അതേപോലെ തന്നെയാണ് നീന്തലാണെങ്കിലും വെള്ളത്തിലിറങ്ങാതെ നമ്മൾ എങ്ങനെയൊക്കെ അതിൻ്റെ റൂൾസ് പഠിച്ചാലും നമുക്ക് നീന്താൻ കഴിയില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഭാഷ, ലാംഗ്വേജ് മീൻസ് it's all, എന്താ പറയുക, ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംസാരിച്ച് തന്നെ പഠിക്കണം. It's all about speaking. Okay, language means all about speaking ആണ്. അത് സംസാരിച്ച് തന്നെ നമുക്ക് പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, എനിക്കൊന്ന് ക്ലാസ് എടുത്ത് തരുമോ, ഇൻഡിവിജ്വലായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതിൽ നിന്നൊക്കെ എനിക്ക് ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിനെ ക്ലാസ് എടുക്കാൻ നമുക്ക് അരമണിക്കൂർ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിക്കാം. അപ്പോൾ എനിക്ക് പരമാവധി ഒരു ദിവസം 10 ആളെ പഠിപ്പിക്കാൻ പറ്റുമായിരിക്കില്ല. അപ്പോൾ ഒരിക്കലും നമുക്ക് ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സൊക്കെ ഉള്ള സ്ഥിതിക്ക് അതൊരു പ്രായോഗികമല്ല. ഒന്നോ രണ്ടോ ആളുകളെ അല്ലെങ്കിൽ അഞ്ചോ പത്തോ ആളുകളെ പഠിപ്പിക്കാമെന്നതിനേക്കാൾ ഉപരി അതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ ഒരു പ്രായോഗിക പ്രതിസന്ധി ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു മേഖലയിലേക്ക് വരാതിരുന്നത്. പക്ഷേ നമ്മൾ ബാച്ച് കോഴ്സസായിട്ട് ഒത്തിരി കോഴ്സുകളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനെല്ലാം ഒരു സൊല്യൂഷൻ കണ്ടിട്ടുണ്ട്. വളരെ കൃത്യമായ പഠനങ്ങൾ ആ മേഖലയിൽ നടത്തിക്കൊണ്ട് ഒരാൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടി എന്തൊക്കെ കടമ്പകൾ കടക്കണം എന്നുള്ള കൃത്യമായ പഠനം വളരെ കാലമെടുത്തുകൊണ്ട് നമ്മൾ പഠനം നടത്തി അതിൽ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു വ്യക്തിനെ എങ്ങനെ പഠിപ്പിക്കാം. നമുക്കറിയാം 10 ദിവസം കൊണ്ട് 20 ദിവസം കൊണ്ടൊക്കെ പഠിപ്പിക്കുന്ന കോഴ്സസും ആളുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അത്രയൊന്നും വലിയ കഴിവ് നമുക്കില്ല. ഞങ്ങൾ ഏറ്റവും വലിയ എന്താ പറയുക ദീർഘമായി ഇതിൻ്റെ മുകളിൽ തലകുത്തി മറിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ശ്രമിച്ചിട്ടും മിനിമം ഒരു 6 മാസമെങ്കിലും ഇല്ലാതെ ഒരാളെ ഇംഗ്ലീഷ് സംസാരിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു കണ്ടെത്തലാണ് ഈ ഒരു ശാസ്ത്രീയമായ പഠനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കുണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് സാമാന്യം ഈ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്കത് മനസ്സിലാവുകയും ചെയ്യും. 10 ദിവസം കൊണ്ട് 20 ദിവസം കൊണ്ടും ഒരാളെ ഒരു ഭാഷ സംസാരിപ്പിക്കുക എന്ന് പറയുന്നത് ജസ്റ്റ് ഇനിഷ്യേറ്റ് ചെയ്യിപ്പിക്കാൻ സാധിച്ചേക്കാം. ചിലപ്പോൾ സംസാരിപ്പിച്ച് തുടങ്ങാനുള്ള ഒരു കഴിവൊക്കെ ഉണ്ടാക്കാം, അത് തീർച്ചയായിട്ടും നിഷേധിക്കുന്നില്ല. ഒന്ന് സംസാരിപ്പിച്ച് തുടങ്ങാം. പക്ഷേ ഒരു ഭാഷ അയാൾക്ക് അനായാസം അത് ഉപയോഗിക്കാൻ പറ്റണമെങ്കിൽ മിനിമം ഒരു 6 മാസത്തെ റെഗുലറായിട്ടുള്ള പ്രയത്നമെങ്കിലും ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു കോഴ്സ് എന്ന് പറയുന്നത് ബേസ് ടു അഡ്വാൻസ് ലെവലുള്ള കോഴ്സാണ്.
ഈ കോഴ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 160 ദിവസം മിനിമം ക്ലാസ്സസ് ഉണ്ടാവും. അതായത് 6 മാസത്തെ കോഴ്സാണ്. അതുപോലെ ബേസിക് അറിയാവുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻ്റർമീഡിയറ്റ് പ്ലസ് അഡ്വാൻസ് ലെവലുള്ള ക്ലാസ്സസ് തരുന്ന ഒരു കോഴ്സുണ്ട്. പിന്നെ അത് രണ്ടും അത്യാവശ്യം ഇൻ്റർമീഡിയറ്റ് ലെവലിലും നന്നായിട്ട് ഭാഷ കൈകാര്യം ചെയ്യും, പക്ഷേ കുറച്ചൊരു ഒന്ന് ബ്രഷപ്പ് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ എങ്കിൽ അത്ര ആളുകൾക്ക് ഒരു ഫ്ലുവൻസിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു 50 days around 2 month ലെങ്ത്തുള്ള ഒരു കോഴ്സുണ്ട് അഡ്വാൻസ് ലെവലുള്ള. അപ്പോൾ ഈ 3 കോഴ്സിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോഴ്സിൽ ഞാൻ ഈ ഇവിടെ തരുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ലെവൽ ചെക്ക് നടത്തും. ആ ലെവൽ ടെസ്റ്റിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ഏത് കോഴ്സ് എടുക്കേണ്ടി വരും എന്നുള്ള സജഷൻ നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കോഴ്സിന് 3 സെഗ്മെൻറ്റാണുള്ളത്. ഇപ്പോൾ 6 മന്ത് കോഴ്സാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ 160 സെഷൻസാണ് ഉണ്ടാവുക, ക്ലാസ് ഉണ്ടാവുക. 160 ലൈവ് ക്ലാസ്സുകളിലൂടെ നിങ്ങളെ ഒരു പേഴ്സണൽ മെൻറ്റർ, ഒരു പേഴ്സണൽ മെൻറ്ററല്ല, 3 പേഴ്സണൽ മെൻറ്റേഴ്സ് വിവിധ ഘട്ടങ്ങളിലൂടെ പഠിക്കാൻ വേണ്ടി നിങ്ങളെ സഹായിക്കും. അതായത് 3 മെൻറ്റേഴ്സ് ഉണ്ട്. ബേസ് ലെവൽ പഠിച്ചു തീരുന്നവരെ ഒരു മെൻറ്റർ നിങ്ങളെ സഹായിക്കും. അത് കഴിഞ്ഞിട്ട് ആ മെൻറ്റർ നിങ്ങളെ അടുത്ത മെൻറ്ററിന് ഹാൻഡ് ഓവർ ചെയ്യും. ഇൻ്റർമീഡിയറ്റ് ഒരു അറൗണ്ട് 70 ഡേയ്സ് ഉണ്ടാവും. ആ 70 ഡേയ്സ് പ്രാക്ടീസ് നിങ്ങൾക്ക് മറ്റൊരു മെൻറ്ററായിരിക്കും, പേഴ്സണൽ മെൻറ്ററായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അഡ്വാൻസ് ലെവലിൽ മറ്റൊരു മെൻറ്ററായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞ 3 മെൻറ്റർ നിങ്ങളെ പൂർണ്ണമായും ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങളെ ഇൻഡിവിജ്വലായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അപ്പോൾ 160 sessions just for practising, I mean speaking, സംസാരിച്ച് തന്നെ പഠിക്കണം. അപ്പോൾ എന്നും അരമണിക്കൂർ സംസാരിപ്പിച്ച് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ കോഴ്സിൻ്റെ ആദ്യത്തെ സെഗ്മെൻറ്റ്. ഇത് കൂടാതെ പല ആൾക്കാരും ചോദിക്കാറുണ്ട് സ്പോക്കൺ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഗ്രാമർ ആവശ്യമാണോ എന്നുള്ളത്. ഗ്രാമർ ആവശ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാമറും ഭാഷയുടെ ഭാഗമാണ് അല്ലേ. ഗ്രാമറിനെ പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ട് നമുക്കൊരിക്കലും ഭാഷ പഠിക്കാൻ സാധിക്കില്ല. അപ്പോൾ സംസാരിക്കാൻ ഗ്രാമർ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്രാമർ പഠിക്കാതെയും സംസാരിക്കാം, ശരിയാണ്. പക്ഷേ ഗ്രാമർ പഠിച്ച ഒരാൾക്ക് അയാൾ സംസാരിക്കുന്ന കാര്യത്തിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടാകും. അത് നല്ലതല്ലേ? ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവ് നല്ലതല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഗ്രാമർ കൂടി ആവശ്യത്തിനുള്ളത്, അതായത് സ്പോക്കൺ ഇംഗ്ലീഷിന് വേണ്ട ഗ്രാമർ, അതൊരു ഫങ്ഷണൽ ഗ്രാമർ എന്നാണ് നമ്മളതിന് പറയാം. സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ ഭാഗമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് തെറ്റ് വരില്ല, അല്ലെങ്കിൽ ഒരാൾ തെറ്റ് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പൊതുവേദിയിൽ വെച്ച് അല്ലെങ്കിൽ പൊതുമധ്യത്തിൽ സംസാരിക്കുമ്പോൾ നമ്മൾ നാണം കെടില്ല തെറ്റ് വരുത്തിയിട്ട്. ഓക്കെ, അപ്പോൾ അത്തരം തിരിച്ചറിവ് ഉണ്ടാകുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഗ്രാമർ നന്നായി പഠിക്കാൻ വേണ്ടിയിട്ട് ഇതിന് സമാന്തരമായിട്ട് ഒരു 160ഓളം ഗ്രാമർ ആൻഡ് സ്പോക്കൺ, അതായത് ഈ സ്പോക്കണിനെ ബേസ് ചെയ്തിട്ടുള്ള ഗ്രാമറുണ്ട് റെക്കോർഡ് സെഷൻസ് റെഫറൻസ് ആയി തരും. റെഫറൻസ് സെഷൻ എന്നാണ് ഞാൻ അതിനെ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്. 5 or 10 മിനിറ്റുള്ള സെഷൻസ് ആയിരിക്കും. അപ്പോൾ ഈ 160 ഡേയ്സ് നിങ്ങളെ സംസാരിപ്പിച്ച് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ മറ്റൊരു സെഗ്മെൻറ്റായിട്ട് നിങ്ങൾക്ക് ഇത്രയും ക്ലാസ്സസ് റെഫറൻസിന് തരും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ സംസാരിക്കുമ്പോൾ ആ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് റെഫർ ചെയ്യണമെങ്കിൽ റെഫറൻസിന് റൂൾസുകൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അത് കമ്പൽസറി അല്ല, നിങ്ങൾക്ക് അതുകൂടെ ഫോളോ ചെയ്യാം. ഇനി മൂന്നാമതൊരു സെഗ്മെൻ്റ് ഉണ്ട് ഈ കോഴ്സിൽ.
6 മാസത്തെ കോഴ്സ് ജോയിൻ ചെയ്യുന്ന ആൾക്ക് 9 മാസം മറ്റുള്ള ആളുകളുമായിട്ട് ഫോൺ വഴി സംസാരിക്കാൻ, നമ്മുടെ ആപ്പ് വഴി ഫോൺ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രൈവസി കീപ്പ് ചെയ്യുമ്പോൾ തന്നെ, അതായത് നിങ്ങൾ ആരാന്നോ എന്താണെന്നോ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, നിക് നെയിം കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഒരു ദിവസം ഇപ്പോൾ 10 മിനിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 3 ആളെ വിളിക്കാം. അതായത് മിനിമം 30 മിനിറ്റ് ഒരു ദിവസം വെച്ചിട്ട് 9 മാസം. അത് പ്രത്യേകിച്ച് അതിന് പേയ്മെൻറ്റൊക്കെ വേണ്ടത്, പക്ഷേ അത് നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് കിട്ടും. കാരണം നിങ്ങൾ ഈ പഠിക്കുന്ന കാര്യങ്ങളും മെൻറ്ററായിട്ട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന കാര്യങ്ങളും പുറമേയുള്ള ആളുകളായിട്ട് സംസാരിക്കാൻ പറ്റിയാൽ അപ്പോഴാണ് ശരിക്കും അത് നിങ്ങളുടെ പഠനം പൂർണ്ണമാവുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിച്ച് നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സൗകര്യം നമ്മുടെ ആപ്പിനകത്തുണ്ടാവും. അപ്പോൾ അത് നിങ്ങളുടെ ഫെലോ സ്റ്റുഡൻസ് ആയിരിക്കാം, നിങ്ങളുടെ കൂടെ പഠിക്കുന്ന മറ്റ് ആളുകളാവാം, നിങ്ങളുടെ ബാച്ചിലുള്ള അല്ലെങ്കിൽ പുറമേയുള്ള ആളുകളൊക്കെ ആവാം, ആരും ആവാം. ലെവൽ അനുസരിച്ച് നിങ്ങൾക്ക് ആളുകൾ ചൂസ് ചെയ്യാം. ആപ്പ് എടുത്ത് നോക്കുമ്പോൾ ലൈവിലുള്ള ആൾക്കാർ പച്ച കത്തും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്താൽ അയാൾക്ക് കോള് പോകും. അത് ഇൻ്റർമീഡിയറ്റ് ലെവൽ വേണോ, അല്ലെങ്കിൽ ബേസ് ലെവലുള്ള ആൾക്കാർ മതിയോ, അല്ലെങ്കിൽ അഡ്വാൻസ് ലെവലുള്ള ആൾ വേണോ, നിങ്ങൾക്ക് നോക്കിയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് കോൺടാക്ട് ചെയ്ത് വിളിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആളുകളുമായിട്ട് റിയൽ പീപ്പിളുമായിട്ട് സ്പീക്ക് ചെയ്ത് സംസാരിക്കാനുള്ളൊരു ഓപ്ഷനും ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. അങ്ങനെ ഈ 3 സെഗ്മെൻറ്റാണ്. ഒന്ന് 160 days live practice. 160 days എന്ന് പറയുന്നത് ഞാൻ ഈ മെയിൻ കോഴ്സിനെ പറ്റിയാണ് പറയുന്നത്. ഇനി അത് അഡ്വാൻസ്ഡ് ലെവലുള്ള കോഴ്സാണെങ്കിൽ 50 ഡേയ്സ് ഉണ്ടാവുള്ളൂ. അതുപോലെ റെഫറൻസ് വീഡിയോ, മുഴുവൻ ടോപ്പിക്സുകളും ഗ്രാമർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ റെഫർ ചെയ്യാൻ പറ്റുന്ന സൗകര്യം, അതോടൊപ്പം തന്നെ ആളുകൾ റിയൽ പീപ്പിളുമായിട്ട് സംസാരിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ ഇംഗ്ലീഷ് പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള, അതായത് നമ്മളിതിനകത്ത് ഒരു ക്ലാസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ക്ലാസ് എസെൻഷ്യലാണ്, ആവശ്യമില്ലാത്ത ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ 10 ദിവസം 20 ദിവസം 30 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ഫീൽ ചെയ്യും, നന്നായിട്ട് മനസ്സിലാവും എന്ത് മാറ്റമാണ് നിങ്ങൾക്കിതിനകത്ത് വന്നിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കൂടുതൽ കാര്യങ്ങളും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വീഡിയോസൊക്കെ ഫ്യൂച്ചറിൽ നമ്മുടെ ചാനലുണ്ടാവും. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ലോഞ്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ കോഴ്സിൻ്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ, ഞാനിപ്പോൾ ഫീസ് പറയാത്തത് മനഃപൂർവ്വമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമൈസ്ഡ് ആണ്, നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ നിലവാരം അനുസരിച്ച്. അതുകൊണ്ട് ഫീസിൽ മാറ്റങ്ങളുണ്ടാവും. ഫീസ് എത്ര വരും മറ്റു കാര്യങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ ഇത് ഞാനിവിടെ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്പോക്കൺ ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് ഒരു മെസ്സേജ് അയക്കുക വാട്സപ്പിൽ. നമുക്ക് 2 കോഴ്സുണ്ട്. ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് പറയുന്ന വൊക്കാബുലറിയുടെ വേറെ കോഴ്സുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്പോക്കൺ ഇംഗ്ലീഷ് മാസ്റ്ററി എന്ന് കൃത്യമായിട്ടും എഴുതിയിട്ട് അതിൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുഴുവൻ ഡീറ്റെയിൽസും അയച്ചു തരും. ഓക്കെ, അപ്പോൾ എല്ലാവരെയും ഈ കോഴ്സിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുകയാണ്. വീണ്ടും മറ്റൊരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു സെഷനുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും wish you all the best. Have a great day. Thank you.